അവസാനം ഇറങ്ങിയ PSC Bulletin, അതായത് ഏപ്രിൽ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ ഇരുന്നൂറോളം Current Affairs ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നൂറ് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ബാക്കി നൂറ് ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? ആൻസർ അഞ്ച് കോടി രൂപയാണ്. ഓപ്ഷൻസ് അഞ്ച് കോടി, പത്ത് കോടി, പതിനഞ്ച് കോടി, ഇവയൊന്നുമല്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി അഞ്ച് കോടി രൂപയാണ്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യമാണ്? Options Cambodia, Thailand, Singapore, Vietnam. Answer Vietnam. അപ്പോൾ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി വിയറ്റ്നാമാണ്. Then Chandrayaan മൂന്ന് ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തത്? ഉത്തരധ്രുവം, മധ്യരേഖ, ദക്ഷിണ ധ്രുവം, ഇവയൊന്നുമല്ല. ആൻസർ ദക്ഷിണ ധ്രുവമാണ്. അപ്പോൾ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ ദക്ഷിണ ധ്രുവത്തിലാണ് ലാൻഡ് ചെയ്തത്. ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ഓപ്ഷൻസ് രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട്. ആൻസർ തമിഴ്നാടാണ്. ഡി ഗുകേഷ് ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട് സംസ്ഥാനക്കാരനാണ്. നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യ പുരുഷ താരമായത്? ബെർലിനിൽ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം കരസ്ഥമാക്കിയത്. അങ്ങനെ കരസ്ഥമാക്കുന്ന ആദ്യ പുരുഷ താരമാണ് ഓജസ് പ്രവീൺ. ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിൽ ബെർലിനിലാണ് നടന്നത്, ഓർക്കുക, ബെർലിനിൽ. Then വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശുഭയാത്ര. അപ്പോൾ വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശുഭയാത്ര. സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ആൻസർ തമിഴ്നാടാണ്. ഓപ്ഷൻസ് കർണാടകം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, തമിഴ്നാട്. ആൻസർ തമിഴ്നാട്. അപ്പോൾ സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്ക് കിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായി പ്രവർത്തിച്ചിട്ടുള്ളത്?
Options Assam, Arunachal Pradesh, Mizoram, Tripura. Answer മിസോറാമാണ്. Then മറ്റ് പിന്നാക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച commission. Options G Rohini commission, Narendran commission, Shah commission, Murari commission. Answer G Rohini commission. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് ജി രോഹിണി കമ്മീഷൻ. മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options cricket, tennis, basketball, chess. Answer ക്രിക്കറ്റുമായിട്ടാണ് മിന്നുമണി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ആൻസർ കേരളമാണ്. അപ്പോൾ അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. മിന്നുമണി ക്രിക്കറ്റുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ ഏത് രാജ്യത്തെ പൗരത്വമാണ് സ്വീകരിച്ചത്? അപ്പോൾ അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ കാനഡയിലെ പൗരത്വമാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ കാനഡയിലെ പൗരത്വമാണ് സ്വീകരിച്ചിരുന്നത്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? Options New Delhi, Bengaluru, Hyderabad, Mumbai. Answer ഹൈദരാബാദാണ് ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനം ഹൈദരാബാദ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി? ഓപ്ഷൻസ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, മൃതസഞ്ജീവനി, താലോലം, ആർദ്രം. ആൻസർ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിൻ്റെ സ്ഥാപകനാണ് നടരാജഗുരു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിൻ്റെ സ്ഥാപകനാണ് നടരാജഗുരു. Then Magsaysay award ജേതാവ് രവി കണ്ണൻ സേവനമനുഷ്ഠിച്ചിരുന്ന Cachar Cancer Hospital and Research Centre ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ആസാമിലാണ്. അപ്പോൾ മാഗ്സസെ അവാർഡ് ജേതാവ് രവി കണ്ണൻ സേവനമനുഷ്ഠിക്കുന്ന Cachar Cancer Hospital and Research Centre ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ആസാമിലാണ്. മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് ആര്? ഓപ്ഷൻസ് നാരായണമൂർത്തി, രത്തൻ ടാറ്റ, ഗൗതം അദാനി, മുകേഷ് അംബാനി. അപ്പോൾ മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് രത്തൻ ടാറ്റയാണ്.
Then Manipur കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളി ആശാ മേനോനാണ്. അപ്പോൾ മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ കം സംഘത്തിലെ ഉൾപ്പെട്ട മലയാളിയാണ് ആശാ മേനോൻ. Then ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബാംഗ്ലൂരിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ three D printed post office കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തത് ബാംഗ്ലൂരുവിലാണ്. ഇന്ത്യയിലെ അൻപത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. അപ്പോൾ ഇന്ത്യയിലെ അൻപത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് ശ്രീ പിണറായി വിജയനാണ്. കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത്. Then രചയിതാവിൻ്റെ നിര്യാണം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച Through the Broken Glass an Autobiography ഇത് എഴുതിയതായിരുന്നു ചോദിച്ചാൽ ടി എൻ ശേഷനാണ്. Through the Broken Glass an Autobiography എഴുതിയത് ടി എൻ ശേഷനാണ്. സിക്കിൾ സെൽ അനീമിയ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. അപ്പോൾ സിക്കിൾ സെൽ അനീമിയ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ടൈം മാഗസിൻ്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രമാണ് പഥേർ പാഞ്ചാലി. അപ്പോൾ ടൈം മാഗസിൻ്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രമാണ് പഥേർ പാഞ്ചാലി.